നിറനിറയുവാൻ നിയോഗം കിട്ടിയ ശേഖരന്റെ വരവ്. അതെ, ഭരിക്കാൻ കണ്ടവർ ഒരിക്കലും മറക്കാത്ത ഗജ സൗന്ദര്യത്തിന്റെ വേറിട്ട ഭാവവും പേറി ഇതാ തിരുനക്കരയിൽ അവതരിക്കുകയാണവൻ. പ്രസിദ്ധമായ കാഞ്ഞിരക്കാട്ട് മനയിലെ കൊമ്പനാന, ഗജദണ്ഡ കേസരി, ഗജരാജരത്നം കാഞ്ഞിരക്കാട്ടു ശേഖരൻ. തിരുനക്കരയുടെ പൂരാവേശം സ്വരങ്ങളിൽ പോലും ആഘോഷം പകരുമ്പോൾ ഇനി ഇതാ കിഴക്കേ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന വന്നു ചേരുകയാണ്. അതെ, പകിട്ടും പ്രൗഢിയും ജനമനസ്സുകൾ കീഴടക്കുന്ന സൗന്ദര്യ മഹിമയും കൊണ്ട് ആരാധകരുടെ ഹൃദയങ്ങളിൽ ആവേശം പകരുന്ന കൊല്ലത്തിന്റെ വീരപുത്രൻ തിരുനക്കരയുടെ ഗോപുരവാതിൽ കൊണ്ട് അവതരിക്കുകയാണ്. ചരിത്രം പറയുവാനും ചരിത്രങ്ങൾക്ക് സാക്ഷിയാകുവാനും നിയോഗം കിട്ടിയ സുന്ദര ഗജരാജൻ ദേശിംഗ നാടിന്റെ വിരിമാറിൽ നിന്നും ആന Kerala ത്തിന്റെ കോട്ട കാക്കുന്ന വീരനായകനായി കടന്നു ചെന്ന യുഗപ്പിറവി വരികയാണവൻ. സഹ്യവാരുണ വീരൻ ഗജകേസരി മീനാട് വിനായകൻ വരികയാണവൻ, വരികയാണ്. വേദികളിൽ നിന്നും വേദികളിലേക്ക് താരമായി വഴി നടത്തുന്ന സാരഥി കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് ഈ വർഷവും തിരുനക്കര പൂരത്തിന് ആവേശം പകർന്നുകൊണ്ടിതാ അവതരിക്കുകയാണവൻ. വീരന്മാരുടെ പാദമുദ്രകൾ ഏറ്റുവാങ്ങിയ ധീര കൈരളിയുടെ ചന്തം കൊണ്ട് മഹിമ തീർത്ത കന്നഡ രാജകുമാരൻ, മികവാർന്ന രാജസൂയങ്ങളിലേക്ക് മികവാർന്ന ചന്തമായി നെഞ്ചും വിരിച്ചു കടന്നു ചെന്ന കൊമ്പനാന. ഇതാ വേറിട്ട ശൈലിയിൽ തന്നെ ആരാധകരെ അഭിവാദ്യം ചെയ്ത് വർഷങ്ങൾ വർഷങ്ങളായി കൂടെയുള്ള സാരഥി വൈക്കം ചന്ദനത്തുകര വിപിന്റെയും ഓണക്കൂർ വിനായകന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. ഐശ്വര്യത്തിന്റെ പ്രതിരൂപവും ആവേശത്തിന്റെ ഗതരൂപവും ആന Kerala ത്തിന് കാണിച്ചു കൊടുത്തവൻ. കോന്നിയുടെ മണ്ണിൽ പിറന്നു വീഴാതെ കോന്നിയുടെ മണ്ണിൽ തന്നെ പിച്ചുവെച്ച് വളർന്ന ഒരേയൊരു വീരൻ. അതിന്റെ വലത്തെ കൂട്ടാനയുടെ വരവ്. അതെ, തിരുനക്കരയുടെ പൂരഭൂമിയെ പുളകം കൊള്ളിക്കുവാൻ തന്റെ തൃപ്പാദവും മണ്ണിൽ ഉറപ്പിച്ചു വരികയാണവൻ. അക്ഷരനഗരി ലക്ഷം നാവുകൾ കൊണ്ട് പറയിപ്പിച്ചാണൊരുത്തൻ. അരണിയിൽ പ്രജാപതിയും ആരണ്യത്തിലെ താരകം താനെന്ന് തെളിയിച്ച വീരനായകൻ ഇതാ വീണ്ടും തിരുനക്കരയിൽ തന്റെ പാദസ്പർശം കൊണ്ട് പുളകിതമാക്കി കടന്നു വരുന്നു. ഈ ഭഗുല രാജസേനാനി ആരണ്യ പ്രജാപതി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു.
ഇതാ വീണ്ടും തിരുനക്കരയിൽ തന്റെ ആവേശം ഇരട്ടിയാക്കിക്കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്നു സാധു. വർഷങ്ങൾ വർഷങ്ങളായി ഏറെയായി തന്നെ വഴി നടത്തുവാൻ സധൈര്യം വന്ന പ്രിയ സാരഥി മണിമല ബിനുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഇത്തവണയും തിരുനക്കരയുടെ പൂരസാഗരത്തിലേക്ക് അലിഞ്ഞു ചേരുകയാണ് സാധു. പഞ്ചപാണ്ഡവരിൽ അർജുനനെ പോലെ അഞ്ചു കമ്പന്മാരിൽ അഴകേഴുന്നവനായി പാപ്പാലപ്പറമ്പിൽ വാഴുന്ന സാധു. വരവുകൊണ്ട് ഏതു മണ്ണിലും ചരിത്രം രചിച്ചു നിൽക്കുവാൻ പോന്ന ആരവത്തിന്റെ വീരനായി. അതെ, പൂരങ്ങളുടെ പൂരത്തിലവൻ തിരുവമ്പാടിയുടെ വലത്തെ കൂട്ടാൻ സർവ പ്രൗഢിയുടെ ഗജനായകൻ, ആനയടിയുടെ മണ്ണിൽ ആവേശത്തിന്റെ പ്രതിരൂപമായി എഴുന്നള്ളി നിന്നവൻ, Thirunakkara ആനയൂട്ടിനും തികവാർന്ന താരമായി ഈ പടിക്കെട്ടിറങ്ങിയവൻ, തിരുവൈക്കത്തപ്പന്റെ ഋഷഭ വാഹനത്തിന്റെ ഇടത്തെ കൂട്ടുനിന്ന ചരിത്രമുള്ളവൻ. അതെ, പാലക്കാടൻ വേലകളുടെയും വേറിട്ട കുമ്മാട്ടികളുടെയും തിടമ്പാണ് ഇതാ. പലരും പറയുന്നതിനുമപ്പുറം പ്രൗഢിയുടെ പാപ്പാലപ്പറമ്പിന്റെ കൊമ്പനാന ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. ഇതാ തേവരുടെ ഗോപുരവാതിൽ തുറന്ന അവത്തിന് നടുവിൽ ആവേശത്തിന്റെ ഗജഭേരി മുഴക്കിക്കൊണ്ട് വരികയാണ് കൂട്ടരെ. അഘോരമൂർത്തിയുടെ മണ്ണിലെ ആൺകുട്ടി, തട്ടകം ഭരിക്കേണ്ടുന്ന കേമനായി തർക്കമില്ലാത്ത നായകത്വവുമായിട്ടിതാ കടന്നു വരി. ദിക്കിലും കീർത്തി കേട്ട ഏഴര പന്ന പോരാട്ടങ്ങൾ കൊണ്ടും മികവിന്റെ ചന്ദ്രഹാസം കൊണ്ടും ആന Kerala ത്തിന്റെ താരസിംഹാസനം സ്വന്തമാക്കിയ ശങ്കരൻകുട്ടി. തമ്പുരാക്കന്മാർ മാത്രം ഒരുങ്ങിയ വേദികളിൽ ചങ്കൂറ്റത്തിന്റെ നേർരൂപം കാണിച്ചുകൊണ്ട് താരമായ ശങ്കരൻകുട്ടി. ഉദിച്ചു നിൽക്കുന്ന പൂരങ്ങളിൽ ശിരസുകൾ ഉദിച്ചുകൊണ്ട് ഉദയസൂര്യന്റെ പ്രഭയോടെ അഘോരമൂർത്തിയുടെ തിടമ്പേറ്റാൻ നിയോഗം കിട്ടിയ ശങ്കരൻകുട്ടി. ശ്രീ പൂർണ്ണത്രയീശന്റെ തിരുസന്നിധാനത്തിൽ തികവാർന്ന ആനച്ചന്തത്തിന്റെ മികവ് കാണിച്ചു കൊടുത്ത ശങ്കരൻകുട്ടി. ആനയടി ഗജമേളയടക്കം പേരുകേട്ട വേദികളിൽ പെരുമയുടെ തേരോട്ടം കാണിച്ചു കൊടുത്ത അതേ ശങ്കരൻകുട്ടി. അതേ വടക്കൻ പടക്കളങ്ങളിൽ തന്നോട് മുട്ടി നിൽക്കുവാനും തന്റെ ചരിത്രത്തിൽ എതിരഭിപ്രായം പറയുവാനും ആണായി ജനിച്ചവർ ആരുമില്ലാത്ത ശങ്കരൻകുട്ടി. എതിർവാക്കുകൾ പറഞ്ഞവരെ പോലും എതിരില്ലാത്ത പോരാട്ടം കാണിച്ചു കൊടുത്ത് തന്റെ നാമം വാഴ്ത്തി പാടിച്ച ചരിത്രമുള്ള ശങ്കരൻകുട്ടി. ഇതാ ഈ മണ്ണിൽ ചരിത്രം കുറിച്ച് കിഴക്കേ ചേരുവാരത്തിന്റെ പട നയിക്കുവാൻ വരികയാണ് ശങ്കരൻകുട്ടി. ഇവൻ ശരഭമൂർത്തിയായ ഏറ്റുമാനൂരപ്പനെ സാക്ഷിയാക്കി ത്രിലോക ഛത്രാധിപതി പട്ടം ചൂടിയ തമ്പുരാൻ. Thirunakkara തേവരുടെ തിരുവുത്സവ സുദിനത്തിൽ താരനായകൻ പൂരം നയിക്കുവാൻ ശങ്കരൻകുട്ടി.
കുറി തെളിയിച്ച ശങ്കരൻകുട്ടി. അഘോരമൂർത്തിയായ ഏറ്റുമാനൂരപ്പൻ അകതാരിൽ സ്ഥാനം നൽകി അഴകോടെ പീഠം തീർത്തവൻ ശങ്കരൻകുട്ടി. തെളിയിൽ തേവരുടെ പകൽപൂരം പ്രൗഢഗംഭീരമായി നയിച്ചവൻ ശങ്കരൻകുട്ടി. ഈ തിത്താന തിലങ്കാവിൽ തന്റേതായ ചരിത്രം രചിച്ച് ചങ്കൂറ്റമെന്തെന്ന് കാണിച്ചു കൊടുത്ത ശങ്കരൻകുട്ടി. അനന്ത പ്രതിഷ്ഠാ ദിനത്തിൽ പൂർണ്ണ ത്രയീഷിന് പീഠം തീർത്തവൻ. ചരിത്രം താൻ കുറിച്ചപ്പോൾ ചങ്കൂറ്റത്തിന്റെ പര്യായമായി തന്റെ നാമം മാത്രം എഴുതി ചേർത്ത ശങ്കരൻകുട്ടി. ആരാധകരുടെ ആവേശത്തിന് ആന ചന്തം കൊണ്ട് മറുപടി പറഞ്ഞ ആന Kottayam ത്തിന്റെ ഉശിരൻ ആൺപിറപ്പ് ഏകരുദ്ര പ്രജാപതി ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻകുട്ടിക്കും സാരഥിമാർക്കും തിരുനക്കര പൂരസാഗരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഒരറിയിപ്പുള്ളത് എഴുന്നള്ളി. ആരവങ്ങളും താരവൃന്ദങ്ങളും ആഘോഷങ്ങളും മംഗളമയ നാദങ്ങളും വാദ്യങ്ങളും ഒരുങ്ങിയെങ്കിൽ ഇനി ഇതാ പൂരം നയിക്കുവാൻ നായകൻ വരികയാണ് മക്കളെ. അതെ, 6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് ആനന്ദ നടരാജമൂർത്തിയുടെ തിടമ്പേറ്റിക്കൊണ്ട് അവൻ വരികയാണ് മക്കളെ. വളരെ കാലത്തിനു ശേഷം എന്റെ മനക്കിലേക്ക് ഒരു അതിഥി എത്തുന്നു. എന്റെ മനക്കിലേക്ക് സ്വാഗതം, തേവരുടെ മണ്ണിലേക്ക് സ്വാഗതം. അതെ, 6 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തിരുവിതാംകൂറിന്റെ പടനായകന് സ്വാഗതം.
കാണുക കാണുക കണ്ണുകളെ, കാതു കൂർപ്പിച്ചുകൊണ്ട് ഈ ആരവം കേൾക്കുക കാതുകളെ. അഷ്ടദിക്പാലരും അഷ്ടമുടി കായൽക്കരയിൽ പ്രണമിച്ചു നിൽക്കുന്ന തെക്കിന്റെ തേവർ തിരുനക്കരയുടെ പൂരനായകനായി, പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ നായകനായി ഭഗവാനെ ശിരസിൽ എഴുന്നള്ളിച്ചുകൊണ്ടിതാ വരികയാണ്. അതെ, പിച്ചവച്ച നാൾ മുതൽ ഇടവലം വഴി നടത്തുന്ന സാരഥി ഗോപാലകൃഷ്ണനാശാന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് അവതരിക്കുകയാണവൻ. ഉഗ്രകോപത്തിന്റെ മൂന്നാം തൃക്കണ്ണുമായി വാഴുന്ന തൃക്കടവൂരപ്പൻ പോറ്റി വളർത്തിയ സുന്ദര കില്ലാടി. അക്ഷരം തെറ്റാത്ത ആവേശം അക്ഷര നഗരിയിൽ നിറയുന്ന ആന Kerala ത്തിന്റെ മന്നാടിയാർ. മികവിന്റെ രാജസൂയങ്ങൾക്ക് തികവിന്റെ അരുണാഭ പകർന്ന തിരുവിതാംകൂറിന്റെ ഗതനായകൻ. അതെ, 6 വർഷങ്ങളുടെ 6 തലങ്ങൾ പോലെ കടന്നു പോയപ്പോൾ ആരവം തിരികെ സമ്മാനിച്ചുകൊണ്ട് അവതരിക്കുകയാണ് കടവൂരാൻ. ഉന്നതങ്ങളിലെ ഉന്നതങ്ങളിലേക്ക് ഉത്തമ മലയാള മഹിമയെ കൊണ്ടെത്തിച്ച കടവൂരാൻ. തട്ടകം കാക്കുന്ന മൂർത്തിക്ക് തങ്കത്തിളക്കമുള്ള കാലം സമ്മാനിക്കുവാൻ എട്ടുകരക്കാരുടെ കൈയും പിടിച്ചു വന്ന കടവൂരാൻ. ഉത്തര മലയാളം പോലും കണ്ടു മോഹിച്ചപ്പോൾ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് ഉത്സവ മലയാളത്തിൽ ഇല്ലെന്ന് തെളിയിച്ച കടവൂരാൻ. ഒരേ ഒരു കടവൂരാൻ, സാക്ഷാൽ തൃക്കടവൂരാൻ. ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജ മന്നാടിയാർ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. എണ്ണം പറഞ്ഞ ചന്തമായി മാറുവാൻ എണ്ണിയാൽ ഒടുങ്ങാത്ത മഹിമകൾ നൽകി സാക്ഷാൽ തൃക്കടവൂരപ്പൻ അനുഗ്രഹിച്ച മാതംഗ പുത്രനീത അഴകിന്റെ ആവനാഴി അണിഞ്ഞ് കടന്നു വരുന്ന ഗജസൂര്യനീത. അതെ, ആരാണിവനെന്നും ആവേശത്തിന്റെ നായകനെന്നും തിരിച്ചറിഞ്ഞ ജനതയുടെ നടുവിലേക്ക് കടന്നു വരികയാണ് തിരുനക്കര പൂരത്തിന്റെ ഈ വർഷത്തെ നായകൻ. താൻ വരുന്നതും തന്റെ പാദം പതിയുന്നതും പറഞ്ഞു പാടാനും പകർത്തി എഴുതുവാനും കഴിയുന്ന ചരിത്രമാക്കി മാറ്റി മടങ്ങുന്ന തെക്കിന്റെ വല്യാന തൃക്കടവൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന. പല നാടും പേരെടുത്ത് പ്രൗഢി പകരുവാൻ കടവൂരിൽ വരുന്ന കലിയുഗ പ്രമാണി, ദേശിംഗ നാടിന്റെ ഒന്നാമൻ, ഏക സഖ്യ ശ്രേഷ്ഠാധിപതി തെക്കിന്റെ തേവർ തൃക്കടവൂർ ശിവരാജു. അതെ, ആഘോഷമൊരുങ്ങി നിൽക്കുന്ന നേരത്തിത ആവേശം നിറയ്ക്കുവാൻ ആണുങ്ങളിൽ ആണായി ഇവിടെ അവതരിക്കുകയാണവൻ. ആരെന്നാൽ അത് തേവരെന്നുത്തരം, ആവേശമെന്നാൽ അത് സത്യസൗന്ദര്യമെന്ന് ഉദാഹരണം. അതെ, മാരനെ ചുട്ട മൂന്നാം തൃക്കണ്ണുമായി തൃക്കടവൂരിൽ വരുന്ന മഹാദേവരുടെ മാനസപുത്രൻ ശിഷ്ടകാലം അഷ്ടമുടി കായൽക്കരയിൽ ആണൊരുത്തനായി വിരാജിക്കുവാൻ അയ്യൻ അയ്യപ്പന്റെ മണ്ണിൽ അവതാരം കൊണ്ടവൻ. വരവറിയിച്ച കാലം മുതൽ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പൂര മലയാളത്തിന്റെ സ്വന്തം സ്വന്തം തേവർ, ആവോളം അഴകും മധുരത്തളവും തികഞ്ഞ ആന Kerala ത്തിന്റെ നാട്ടുരാജാവ്, സാക്ഷാൽ തെക്കിന്റെ തേവർ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജമന്നാടിയാർ തൃക്കടവൂർ ശിവരാജു. അതെ, ഇവൻ കാലത്തിന്റെ ആവേശം തൃക്കാൽക്കലെത്തിച്ച തൃക്കടവൂരപ്പന്റെ പെരുമ മാലോകം മുഴക്കിയ മാതംഗ ഗജരാജ പ്രജാപതി. കോടി കോടി ജനതയുടെ മാനസം കീഴടക്കുവാൻ കോന്നിയുടെ മടിത്തട്ടിൽ ബാലപാഠങ്ങൾ പഠിച്ചുറങ്ങിയ പടനായകൻ. അടവ് പഠിപ്പിക്കാൻ വന്നവരെ അടക്കം ഭരിച്ച് ഉത്തരം വേണ്ടവർക്ക് ഇത്രയും നല്ല മറുപടി കൊടുക്കാനില്ലെന്ന് തെളിയിച്ചുകൊണ്ടിതാ കടന്നു.
ഒരറിയിപ്പുള്ളത്, അണിനിരത്തിയിരിക്കുന്ന മുഴുവൻ ഗജവീരന്മാരെയും തലൈക്കെട്ട് കെട്ടി പൂരത്തിന് വേണ്ടി ഒരുക്കി നിൽക്കണം.
മണ്ണിലേക്ക്, ദേവരുടെ മടിത്തട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
ഈ പൂരപ്പറമ്പിൽ നിന്നോട് ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കണമെന്ന് ഇവിടെ നമുക്ക് ആഗ്രഹം മുഴുവൻ അക്കാര്യത്തിൽ കൂട്ടുകാർ സജ്ജമാക്കണം.
മാറി.
ശരിയാ, പുള്ളിയുടെ ഉദ്യോഗസ്ഥൻ അല്ലേ IPSകാര്. ശരിയാ, രവീന്ദ്രൻ പ്രധാനം. വരാതിരിക്കാൻ പറ്റത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
അതിന്റെ തൊട്ടിപ്പുറത്തേയില്ലേ, അത് നമ്മുടെ
താഴെ താഴെ കവറ് കാണുന്നുണ്ടോ? അതൊന്നും പറഞ്ഞേക്കണോ? താഴെ
കൂടെ നടക്കുന്നിടത്താ.